നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Rahul ഗാന്ധിക്ക് തിളക്കമാർന്ന വിജയം നൽകിയ വോട്ടർമാർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് യു ഡി എഫ് പ്രവർത്തകർ നിലമ്പൂരിൽ ആഹ്ലാദ പ്രകടനവും മധുരപലഹാര വിതരണവും സംഘടിപ്പിച്ചു. നിലമ്പൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ അൻപത്തിയാറായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത്. ഫാസിസത്തെ തള്ളിപ്പറഞ്ഞ് ജനാധിപത്യത്തെ നെഞ്ചിലേറ്റി ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണിക്കുണ്ടായ ആവേശകരമായ മുന്നേറ്റത്തിൽ രാജ്യത്തെ ജനങ്ങളോട് നന്ദി പറഞ്ഞാണ് യു ഡി എഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തിയത്. നിലമ്പൂർ ടി വി പരിസരത്ത് നിന്ന് ആരംഭിച്ച ആഹ്ലാദ പ്രകടനം നിലമ്പൂർ ടൗൺ ചുറ്റി.
ഇന്ത്യ സഖ്യം തകർന്നടിയും. ഇതാ മുന്നൂറ്റി ചില്ലാനം സീറ്റ് നേടി, വലിയ ഭൂരിപക്ഷത്തോടുകൂടി മുന്നൂറ്റമ്പതും നാനൂറും സീറ്റ് നേടി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരുമെന്ന് ബി ജെ പിയുടെ പണം പറ്റിയ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ എക്സിറ്റ് പോളുകളും പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തെ അന്ന് തന്നെ നമ്മുടെ നേതാക്കന്മാർ ഉറക്കെ പറഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞു, ഇത് എക്സിറ്റ് പോൾ ഫലമല്ല, ഇത് ബി ജെ പിയുടെ ഫലപ്രഖ്യാപനമാണ് എന്ന് പ്രഖ്യാപിച്ചു. ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് കാണുന്നത് യു പി എ ഇന്ത്യ സഖ്യവും ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യവും തമ്മിൽ തുച്ഛമായ എം പിമാരുടെ വ്യത്യാസം മാത്രമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തുള്ളത്. ഇന്ത്യ രാജ്യത്തിന്റെ ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ അവർ തൂത്തുവാരിയ കഴിഞ്ഞ വർഷം ആകെയുള്ള എൺപത് സീറ്റുകളിൽ എഴുപത്തൊന്ന് സീറ്റും നേടിയ ബി ജെ പിക്ക് ആകെ ലഭിച്ചത് മുപ്പത്തൊന്ന് സീറ്റുമാണ് സീറ്റ് മാത്രമാണ് ഉത്തർപ്രദേശിൽ.
കെ പി സി സിയുടെ secretary Aryadan Shoukath, Nilambur U D F municipal convener advocate Sherry George, U D F നേതാക്കന്മാരായ പാലോളി മെഹബൂബ്, എ ഗോപിനാഥ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Arrivals Men Apparels, near Town Square, Wandoor.